ആകെ പേടിണ്ടായിരുന്നു ഊപ്പാക്ക് വീട്ടിലെന്ന് പറയുന്നുള്ള ഒരു പേടിയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. കാരണം ഉപ്പായിട്ട് ഡയറക്റ്റ് പോയി കാണും, ഇന്ന് ഓൻ വന്നിട്ടില്ല എന്നുള്ളത് അല്ലേ?
ആ, അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു അന്ന്.
എനിക്ക് ആ ഒരു പേടി നമുക്ക് എന്നുണ്ടായിരുന്നു. ആ അന്ന് ഫുള്ള് നാൽപ്പത്തിരണ്ട് വർഷം ഗവൺമെൻറ് ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ ഊപ്പുവാക്ക. യഥാർത്ഥ പേര് മുഹമ്മദ് ആണ്. എൻ്റെ അയൽവാസിയാണ്. എൻ്റെ വീട് ഇതിൻ്റെ തൊട്ട താഴെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഊപ്പാക്ക എന്നുള്ളത് നമ്മൾ നാട്ടിൽ വിളി നിക്നെയിം വിളിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ പേര് മുഹമ്മദാണ്. അറുപത് വയസ്സ് വരെ ജോലി ചെയ്ത് ചാപ്പനങ്ങാടി സ്കൂളിൽ, നമ്മുടെ സ്വന്തം സ്കൂളിൽ ജോലി ചെയ്തിട്ടുള്ള നമ്മുടെ സ്വന്തം ഊപ്പാക്കയാണ്. നിങ്ങളറിവിൽ ഇതേപോലെ നാൽപ്പത്തിരണ്ട് വർഷം ജോലി ചെയ്ത വ്യക്തികളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അറി നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം നമ്മൾ പഞ്ചായത്തിലോ നമ്മുടെ ചുറ്റുപാടിലോ നാൽപ്പത്തിരണ്ട് വർഷം, അതായത് അറുപത് വയസ്സ് വരെ ജോലി ചെയ്തിട്ട് ഗവൺമെൻറ് സർവീസ് ചെയ്തിട്ടുള്ള ആളുകളില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എത്ര വയസ്സിലാണ് നിങ്ങൾ ജോലിക്ക് കയറിയത്?
ഞാൻ പതിനെട്ട് വയസ്സിൽ
പതിനെട്ടാമത്തെ വയസ്സിലാണ് ഊപ്പാക്ക ജോ അതായത് ഗവൺമെൻറ് പ്യൂണായിട്ട് കയറിയത്. ചാപ്പനങ്ങാടി സ്കൂളിൽ റിട്ടയർഡ് ആവ ആവുന്നത് വരെ പ്യൂണായിരുന്നു അല്ലേ?
പ്യൂണായി. ആ
അതായത് ജോലിക്ക് കയറുമ്പോഴും പ്യൂണാണ്, റിട്ടയർഡ് ആകുമ്പോഴും പ്യൂണാണ്. അത് പതിനെട്ടാമത്തെ വയസ്സിലാണ് ജോലിക്ക് അവിടെ കയറിയിട്ടുള്ളത്. പക്ഷെ അന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ ജോലി കയറുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പൊക്കെ ജോലിക്ക് കയറുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ക്വാളിഫിക്കേഷൻ വേണം.
ആ
അന്ന് എന്താണ് ക്വാളിഫിക്കേഷൻ ഉള്ളത്?
അന്ന് അത്ര എന്നുള്ള ക്വാളിഫിക്കേഷനെ കണക്കില്ല.
ഇല്ല. എഴുതാനും വാ വായിക്കാനുള്ള അറിവുണ്ടെങ്കിൽ അന്ന് കയറാൻ പറ്റും,
കാരണം ആ ഒരു നാലാം ക്ലാസ് വരെ ഉണ്ടായാലും കയറാം.
കയറാം അല്ലേ?
ആ
പക്ഷെ അന്ന് അന്ന് ഈ മേഖലയിലേക്ക് വരാൻ ആളുകൾ റെഡി ആയിരുന്നോ? അന്ന് ഇത്രത്തോളം ഇല്ലല്ലേ?
അന്ന് ആളുകളില്ലായിരുന്നു അങ്ങനെ വരാൻ.
അതെ, ഇപ്പം ഇന്ന് ഗവൺമെൻറ് സ്റ്റാഫ് ഇന്ന് കയറാൻ ചാൻസ് കിട്ടൂല.
ഇന്നിപ്പോൾ എത്രയോ ആളുകൾ.
കാരണം അത്രയും ക്വാളിഫിക്കേഷൻ വേണം, പിന്നെ പൈസ കിട്ടിക്കും വേണം,
ഇന്ന് പത്താം ക്ലാസ് ഇല്ലാതെ പറ്റില്ല.
പറ്റൂല.
അന്ന് ആളുകളില്ല,
ഈ ഈ ഗവൺമെൻറ് മേഖലയിലേക്ക് വരാൻ അന്ന് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യമില്ല അല്ലേ?
താല്പര്യമില്ല.
പതിനെട്ടാമത്തെ വയസ്സിൽ ഉപ്പാക്ക് ജോലിക്ക് കയറി. ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
റിട്ടയർഡായിട്ട് പതിമൂന്നര വർഷം.
പതിമൂന്നര വർഷം അല്ലേ? നമുക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ചാപ്പനങ്ങാടി സ്കൂളിൽ പഠിച്ചിരുന്നു. ഇപ്പോൾ ഈ അന്നത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ കൂടുതൽ സ്കൂളിൽ പോണ പയ്യന്മാർ മിക്ക ആൾക്കാരും കട്ടാക്കും. ആകെ പേടിണ്ടായിരുന്നു ഉപ്പാക്ക് വീട്ടിലെന്ന് പറയുന്നുള്ള ഒരു പേടിയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. കാരണം ഉപ്പായിട്ട് ഡയറക്റ്റ് പോയി കാണും, ഇന്ന് അവൻ വന്നിട്ടില്ല എന്നുള്ളത് അല്ലേ? ആ ഒരു പേടി നമുക്ക് എന്നുണ്ടായിരുന്നു.
അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു അന്ന്.
ആ അന്ന് ഫുള്ള് ഇന്നത്തെ പറയുന്നില്ല, അന്ന് സ്കൂളിലേക്ക് മര്യാദക്ക് എത്തലില്ല.
അല്ല, പിന്നെ ഇവിടെ വന്ന് പോകുന്ന കുട്ടികൾ എത്തും, കാരണം അത് വീട്ടിലറിയുന്നുള്ളവർക്ക്.
ആ അതായത് നമ്മൾ കോൽക്കളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ എന്തായാലും ചാപ്പനങ്ങാടി സ്കൂളിൽ എത്തും. അല്ലെങ്കിൽ ഉപ്പാക്ക് വന്നിക്കാണ്ട് വീട്ടിൽ അറിയും ഇന്ന് മോൻ വന്നിട്ടില്ല അറിയും. ആ പേടി കാരണം കൊണ്ട് നമ്മളൊക്കെ കറക്റ്റ് ഏകദേശം പോയിരുന്നു. എന്തായാലും ഊപ്പാക്കാനെ നമ്മൾ ആ ഒരു മൂന്ന് വർഷം നമ്മൾ അവിടെ നിന്ന് സ്ഥിരമായിട്ട് സഹിച്ചു, അതാണ് സത്യം. അപ്പം പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഊപ്പാക്ക റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായിരുന്നേ?
പതിമൂന്നര വർഷം.
പതിമൂന്നര വർഷം. അതിനുശേഷം ഇവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഊപ്പാക്ക നടത്തുന്നുണ്ട്, നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇപ്പം ഈ ഗവൺമെൻറ് ജോലി ചെയ്തിട്ട് റിട്ടയർഡ് ആയിട്ട് ഇപ്പം എന്താ തോന്നുന്നത്?
റിട്ടയർഡായിട്ട് വളരെ സന്തോഷം തോന്നുന്നു. കുടുംബം വളരെ ഇതായിട്ട് പോകുന്നു. മക്കളൊക്കെ കെട്ടിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞു.
കെട്ടിച്ച് കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ കല്യാണം കഴിഞ്ഞു.
വളരെ റാഹത്താണ്, ഒരു കുഴപ്പമില്ല.
നമ്മളിന്ന് ഉപ്പാക്കാനതിൽ വീഡിയോയിൽ ക്ഷണിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ നാട്ടിലൊക്കെ, നിങ്ങളറിവിലുണ്ടാവും, നമ്മളറിവിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഗവൺമെൻറ് ജോലി ചെയ്തിട്ട് ആ ഒരു സർവീസും ചെയ്ത് പിന്നെ അവർ അവരെ ജീവിതമായി. പക്ഷേ നമ്മളിത് പുറം ലോകം അറിയണില്ല. കാരണം നാൽപ്പത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല, നാൽപ്പത്തിരണ്ട് കിട്ടില്ല.
ഇല്ല, അതിൻ്റെ അപ്പുറം ആർക്കും കിട്ടില്ല,
അപ്പോൾ ഇത് ഇപ്പം ഈ വീഡിയോ കാണുന്നില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക, നാൽപ്പത്തിരണ്ട് വർഷം സർവീസ് കിട്ടിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണം. നമ്മളറിവിലില്ല അല്ലേ? ഉപ്പാക്കാൻ്റെ അറിവിലും നാൽപ്പത്തിരണ്ട് വർഷം ഗവൺമെൻറ് ജോലി ചെയ്തിട്ടുള്ള അറിവിലില്ല അല്ലേ?
ആളില്ല.
അപ്പോൾ അതുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയിക്കുക. കാരണം നമ്മൾ ആരും അറിവിൽ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉപ്പാക്കാൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.